നമസ്കാരം. നമ്മുടെ നാട്ടിലെ ചില വ്യക്തികളുണ്ട്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പേരും പ്രശസ്തിയും നിലയും വിലയും ഒക്കെ തന്നെ അവരുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടും സ്വഭാവ ദൂഷ്യം കൊണ്ടും അവരില്ലാതെയാക്കും. അവർ നല്ല പ്രശസ്തിയിലിരിക്കുന്ന സമയത്തായിരിക്കും ഈ വിവാദങ്ങളൊക്കെ തന്നെ അവരെ വേട്ടയാടുന്നത്. മുമ്പ് ചെയ്തതൊക്കെ പിന്നീടാണ് അതിന്റെ ഫലം കാണുന്നത് എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര മാന്യന്മാരായിരിക്കും. പക്ഷെ ഇവരൊന്നും മാന്യന്മാരല്ല. മാന്യതയുടെ മുഖം മൂടി എടുത്തണിഞ്ഞിട്ടുള്ള കാട്ടാളന്മാരായിരിക്കും ഇവരൊക്കെ. അപ്പൊ ഈ വിവാദങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും ഇവരുടെ യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ആരെയും അവരുടെ ലുക്ക് വെച്ചും വർക്ക് വെച്ചും ഒന്നും വിലയിരുത്തരുതെന്ന് സാരം. അപ്പൊ അത്തരത്തില് ആ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നടനും രാഷ്ട്രീയക്കാരനും ഒക്കെ ആയിട്ടുള്ള Mukesh. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് മുകേഷിനെ കുറിച്ചിട്ടുള്ള കുറേ കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിന് മുമ്പും കേട്ടിട്ടുണ്ട്, അതിന് ശേഷവും കേട്ടിട്ടുണ്ട്. അപ്പോ ഇപ്പൊ മുകേഷും വേറൊരു സ്ത്രീയുമായിട്ട് കൊഞ്ചി കുഴഞ്ഞോണ്ടുള്ളൊരു വോയിസ് റെക്കോർഡ് അതിപ്പോ നല്ല രീതിയിൽ ഇന്റർനെറ്റിൽ കിടന്ന് കളിക്കുന്നുണ്ട്. യൂട്യൂബിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഒക്കെ തന്നെ കിടന്ന് കളിക്കുന്നുണ്ട്. കുറച്ചു നാൾ മുമ്പത്തെ ഫോൺ സംഭാഷണമാണ്. അപ്പം സ്ത്രീ എന്ന് പറയുമ്പോൾ അവരും അത്ര ശരിയൊന്നുമല്ല. അവരുടെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പ്രശസ്തിയിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ കൊഞ്ചി കൊഴഞ്ഞ് സംസാരിച്ച് അത് റെക്കോർഡ് ചെയ്ത് അവരുടെ പേരില്ലാതെയാക്കുക, അവരുടെ കയ്യിൽ നിന്ന് കാശ് തട്ടുക എന്നുള്ളതാണ് ഈ സ്ത്രീയുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി. അപ്പൊ ഏതായാലും ആ വോയിസ് റെക്കോർഡിന്റെ റിയാക്ഷനാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് ആ വോയിസ് റെക്കോർഡ് ഒന്ന് കേൾക്കാം.
ഹലോ,
ഫോണെടുക്കാത്തത്?
എപ്പോഴാ Mukesh ചേട്ടൻ? ഇന്നലെ രാത്രി അല്ലേ വിളിച്ചത്? അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
അയ്യടാ, അതിന് ഉറങ്ങാൻ വേണ്ടിയുള്ള സമയം ആയില്ലല്ലോ.
ആ, ഇല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു ഇപ്പോഴും.
ഉം.
ഉം, എവിടെ?
ഷേ, എന്നാലും Mukesh ഏട്ടൻ നോക്കിയിരുന്ന് വിളിച്ചതല്ലേ, ഉറങ്ങാൻ പാടില്ലായിരുന്നു. കുറച്ചൊക്കെ താമസിച്ചിട്ട് ഉറങ്ങിയാ പോരായിരുന്നോ?
കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇല്ല, എന്റെ അടുത്ത് ആള്
ഏ,
ഇപ്പൊ ആളിരിപ്പുണ്ട്. ഹലോ,
ആരുണ്ട്? ആളുണ്ടോ?
ഉമിത. ആ, ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതിയോ? പുറത്തോട്ടുണ്ട്.
ഓ, അവളുടെ കൊഞ്ചിക്കുഴച്ചിലൊക്കെ ഒന്ന് കേട്ടെ. ഈ കൊഞ്ചിക്കുഴച്ചില് കേൾക്കുമ്പോ മുകേഷിനെ പോലെയുള്ള ആൾക്കാർ വിചാരിക്കും ഇപ്പൊ അങ്ങ് കിട്ടുമെന്ന്. ഒന്നുമല്ല, ഇവളുമാരൊക്കെ തന്നെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊഞ്ചി കുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇവർക്ക് മനസ്സിലാവത്തില്ല. ഇവരുടെയൊക്കെ കയ്യിലിരിപ്പിന് ഇവർ ചെന്ന് തല വെച്ച് കൊടുക്കും, അവസാനം നാണം കെടും. അതാണല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല, ബാക്കിയും കൂടി കേൾക്കാം.
ഞാൻ ഓഫീസില്.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ?
ഇത് രാവിലെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം.
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഇത് പ്രിയ
ഇന്നലെ വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പൊ
വൈകുന്നേരം ആവില്ലേ?
അഞ്ചേകാല് കഴിയും ഇറങ്ങാൻ.
ശരി, അഞ്ചേകാലിന് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ചേകാല് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി.
ശരി.
ഉം, ശരി ശരി.
ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ നോക്കിക്കേ. ഏത് നിലയിലിരിക്കേണ്ട മനുഷ്യനാ, ഏത് ലെവലിലിരിക്കുന്ന മനുഷ്യനാ, രാഷ്ട്രീയക്കാരനാണ്, എം എൽ എ ആണ്, എന്നിട്ട് എരക്കുവാണ്. ഇങ്ങനെ എരക്കാനും വേണം ഒരു ഉളുപ്പ്. ഉളുപ്പുണ്ടോ? ഇത്രയും തൊലിക്കെട്ടിയുള്ള മനുഷ്യന്മാരെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇവരുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള മുഖം ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ വരുമ്പോഴാണ് ഇത്രയും വൃത്തികെട്ടവന്മാരായിരുന്നു ഇവരൊക്കെ എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങോട്ട് എരന്നേരം അങ്ങ് ചെല്ലുവാണ്.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
Mukesh ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ രണ്ട് മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര പരിഗണനയായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര അല്ലല്ല, ഈ ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
അത് ഭയങ്കര തരികിടയാ. ആരാണ് തരികിട എന്നുള്ളത് ഇപ്പം ജനങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ഞാൻ ആ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലേ
എന്നെ ഇത് എനിക്കിതുവരെ ഒരു മണിയായിട്ട് രണ്ട് പതിനൊന്ന് മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ Mukesh ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ, പതിനൊന്ന് മണിയല്ല, പതിനൊന്ന് മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റിലൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് ഒരു മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, രണ്ട് മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല, ഞാൻ ഈ ഈ തീരാത്ത പണി ഓടിപ്പടച്ചാത്
ഞാൻ ഇല്ല, ഞാനിപ്പോൾ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോൾ തിരിച്ചു വരും. ഞാനങ്ങ്
മറ്റേത് അത് ഒരാൾക്ക് ആ എന്നാലും ഭയങ്കര രസമായി കേട്ടോ. ഞാനീ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന, നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോന്ന് Mukesh ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിനകത്ത്, ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ Mukesh ചേട്ടാ അങ്ങനല്ല Mukesh ചേട്ടാ, സത്യം ഞാൻ ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിൻ്റെ ഓഫീസിൽ നിന്ന് അല്ല ആ ബജാജിൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിൻ്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് ആ അങ്ങനെ അതെ, അപ്പൊ അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനമായിട്ട് അവിടെയെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തേനായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസർവേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഗ്രൂപ്പിലായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എൻ്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ എൻ്റെ Mukesh ചേട്ടാ എൻ്റെ
അപ്പൊ ഞാൻ ഇത് ഞാൻ വാക്ക് വാക്കായിട്ടിരിക്കുന്നത്, അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇതിന്റെ വരുന്നത്.
Mukesh ചേട്ടാ.
ഷേ, എന്നാലും ആ പെണ്ണുമ്പിള്ള ചെയ്തത് വളരെ മോശമായിപ്പോയി. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജോലി ഒരുപാട് കിടക്കുകയാണ്. ഇവരെയൊക്കെ ആ ജോലി ഏൽപ്പിച്ച ആൾക്കാരെ വേണം ആദ്യം തല്ലാൻ. ഇതുങ്ങളെയൊക്കെ തന്നെ ജയിപ്പിച്ച് ആ പൊസിഷനിലേക്ക് കയറ്റി ഇരുത്തിയിട്ടുള്ള കുറെ മണ്ടന്മാരുണ്ടല്ലോ ജനങ്ങൾ, അവരെ വേണം ആദ്യം തല്ലാൻ വേണ്ടിയിട്ട്. സ്വന്തം ജോലി പോലും ചെയ്യാൻ സമയമില്ല. കണ്ട അഴിഞ്ഞാട്ടക്കാരികളെയൊക്കെ തന്നെ വിളിച്ച് ഇങ്ങനെ കൊഞ്ചിക്കാൻ സമയമുണ്ട്, ജോലി ചെയ്യാൻ സമയമില്ല. അതുകൊണ്ട് ഇ- ഇവളുമാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് ജോലി പെട്ടെന്ന് തീർത്തു, ഓടിപ്പിടിച്ച് തീർത്തു. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ല, വെള്ളം കുടിക്കാൻ പോലും സമയമില്ല. ആ രോദനം നിങ്ങൾ മനസ്സിലാക്കണം. ഉഫ്. എന്നിട്ട് എന്തായി അവസാനം? എന്തായി? സ്വന്തം ഇമേജ് തന്നെ ഇടിച്ചു താഴ്ത്തി, സ്വന്തം മുഖംമൂടി തന്നെ വലിച്ചു കീറി. കഷ്ടപ്പെട്ട് ഇത്രയും വർഷം ഉണ്ടാക്കിയെടുത്ത പേരും പ്രശസ്തിയും ഒക്കെ തന്നെ സ്വാഹ, ഒരു നിമിഷം കൊണ്ട് സ്വാഹ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇതുപോലുള്ള കുറേ അവളുമാര് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ വീക്ക്നെസ് അങ്ങ് കൂടിക്കൂടി കിടക്കുന്നത്. സ്ത്രീ എന്ന് പറയുന്നത് ഭയങ്കര വീക്ക്നെസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ തന്നെ വല വീശി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളുമാരൊക്കെ ഇറങ്ങിയേക്കുന്നത്. അതൊക്കെ അറിയാമെങ്കിലും ഈ വീക്ക്നെസ് അങ്ങോട്ട് മൂത്തിരിക്കുവായതുകൊണ്ട് ഇവന്മാരൊക്കെ ചെന്ന് തലവെച്ചം കൊടുക്കും. തല വെച്ച് കൊടുത്ത അവസാനം എന്തുവാവും? സ്വന്തം പേരും പ്രശസ്തിയും എല്ലാം പോയി നാണം കെടും. അവസാനം കയ്യിൽ നിന്ന് കാശും പോവും. നാണവും മാനവും പോയി, പൈസയും പോയി. അവസ്ഥയൊന്ന് ഓർക്കണേ. ഇപ്പം നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇങ്ങനെ എന്തുമാത്രം റെക്കോർഡുകൾ ഇവരുടെയൊക്കെ പേരിലുണ്ടാകും ദൈവത്തിനറിയാം. ഇതുപോലെ എത്രയെത്ര സ്ത്രീകളെ വിളിച്ചിട്ടുണ്ടാകും ദൈവത്തിനറിയാം. ഇവന്മാരൊക്കെ പിന്നെ ഇങ്ങനെ തൽപരകക്ഷികളായിട്ടുള്ള സ്ത്രീകളുടെ പുറകെ പൊക്കോട്ടെ. അതും പോരാത്തതിന് ഒന്നും ചെയ്യാതെ ഒരു തെറ്റും ചെയ്യാതെ നടക്കുന്ന സ്ത്രീകളുണ്ട്, അവരുടെയും കൂടി മെക്കിട്ട് കയറാൻ വേണ്ടി പോകും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അയ്യോ, ഇതിനും കുറച്ചൊക്കെ ഒരു തൊലിക്കെട്ടി വേണം. ഇങ്ങനെ സ്വന്തം ഇമേജ് തന്നെ ഇല്ലാതാക്കാനും ഇങ്ങനെ സ്വയം നാണം കെടുത്താനും കുറച്ച് തൊലിക്കെട്ടി വേണം. എന്നാലും ഉളുപ്പില്ല എന്നുള്ളത് ഇതിലൂടെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്.